Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിനെ നിലവിളിച്ച് അപേക്ഷിക്കുന്നവർക്ക് അവിടുന്ന് സമീപസ്ഥനാണ്. ഹൃദയം തകർന്നവർക്ക് അവിടുന്ന് സൗഖ്യദായകനാണ്. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും നമ്മുടെ എല്ലാ പരാതികളെയും വേദനയും മനസ്സിൻ്റെ വിഷമങ്ങളെ ഓരോന്നായി കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ ആരോടും പറയാതെ വച്ചിരിക്കുന്ന വേദനകളെ ഓരോന്നായി, വിഷമങ്ങളെ, സങ്കടങ്ങളെ കർത്താവിൻ്റെ ശക്തമായ കരങ്ങളിലേക്ക് കൊടുത്ത് ഈ രാത്രിയിൽ സൗഖ്യത്തിനും വിടുതലിനും ആശ്വാസത്തിനും സംരക്ഷണത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി അവിടുന്ന് നിങ്ങളെ ആശീർവദിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അറുപത്തിയൊന്ന് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവിടുത്തോട് വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് അപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ. അങ്ങാണ് എൻ്റെ രക്ഷാകേന്ദ്രം, ശത്രുക്കൾക്കെതിരെയുള്ള സുശക്ത ഗോപുരം. ഞാൻ അങ്ങയുടെ കൂടാരത്തിൽ എന്നേക്കും വസിക്കട്ടെ. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ സുരക്ഷിതനായിരിക്കട്ടെ. ദൈവമേ, അങ്ങ് എൻ്റെ നേർച്ചകൾ സ്വീകരിച്ചു. അങ്ങയുടെ നാമത്തെ ഭയപ്പെടുന്നവർക്കുള്ള അവകാശം എനിക്ക് നൽകി. രാജാവിന് ദീർഘായുസ് നൽകണമേ. അവൻ്റെ സംവത്സരങ്ങൾ തലമുറകളോളം നിലനിൽക്കട്ടെ. ദൈവസന്നിധിയിൽ അവൻ എന്നേക്കും സിംഹാസനസ്ഥനായിരിക്കട്ടെ. അവിടുത്തെ കാരുണ്യവും വിശ്വസ്തതയും അവനെ കാത്തു സൂക്ഷിക്കട്ടെ. അപ്പോൾ ഞാൻ അവിടുത്തെ നാമത്തെ എന്നേക്കും പാടിപ്പുകഴ്ത്തും. അങ്ങനെ ഞാൻ എൻ്റെ നേർച്ച ദിനം തോറും നിറവേറ്റും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നിലവിളി അവിടുന്ന് കേൾക്കണമേ. കർത്താവെ, ഹൃദയം തകർന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രശ്നങ്ങളെ, വേദനയെ, വിഷമങ്ങളെ, സങ്കടങ്ങളെ ഈ രാത്രിയിൽ അവിടുന്ന് കാണണമേ. സഹായിക്കാൻ ആരുമില്ലാതെ, ഒരു തുണയേകുവാൻ ആരുമില്ലാതെ ദുഃഖിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടി ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആരും സഹായിക്കാനില്ലാതെ രോഗപീഠയിൽ കഴിയുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മറ്റാരുടെയും സഹായം കിട്ടാതെ വിഷമിച്ച് ഇനി എന്ത് ചെയ്യും, എങ്ങനെ ജീവിക്കും, എന്ന് വേദനിച്ചു കഴിയുന്ന ഓരോരുത്തരെയും ഈ രാത്രിയിൽ നീ സ്പർശിക്കണമേ. ഞാൻ നിന്നെ അനാഥനായി അനാഥയായി വിടുകയില്ല എന്നരുളി ചെയ്ത ഈശോയെ, ഇന്ന് വേദനിച്ചിരിക്കുന്ന ഓരോ വ്യക്തിയെയും ആശ്വസിപ്പിക്കുവാൻ നീ അവരുടെ കൂടെ ഉണ്ടായിരിക്കണമേ. അവരെ അനുഗ്രഹിക്കണമേ. തകർന്ന ഹൃദയത്തെ അവിടുന്ന് സൗഖ്യപ്പെടുത്തി പുനഃസ്ഥാപിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ശത്രുക്കൾക്കെതിരെയുള്ള ഞങ്ങളുടെ സുശക്ത ഗോപുരമാണ്. അങ്ങാണ് ഞങ്ങളുടെ രക്ഷാകേന്ദ്രം. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾക്കാവശ്യമായ സൗഖ്യവും വിടുതലും സംരക്ഷണവും നൽകി സുരക്ഷിതത്വം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ശരീരത്തിന് സൗഖ്യം വിടുതലും നൽകണമേ. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിലെ ഭയം നീക്കി ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളാൽ ഈ രാത്രിയിൽ ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ കാരുണ്യവും വിശ്വസ്തതയും ഇന്ന് ഞങ്ങൾക്ക് സൗഖ്യവും സംരക്ഷണവും നൽകട്ടെ. കർത്താവെ, അങ്ങയുടെ നാമത്തെ എന്നേക്കും പ്രകീർത്തിക്കുവാൻ ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വിടുതലും നൽകി സൗഖ്യം നൽകി ഈ രാത്രിയിൽ സമാധാനപരമായി ഉറങ്ങുവാൻ പ്രത്യാശയുടെ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ ഈ സമയം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ എല്ലാവരുടെയും മനസ്സിൻ്റെ നൊമ്പരമകറ്റി, വേദനയകറ്റി, ദുഃഖമകറ്റി ഈ രാത്രിയിൽ സന്തോഷവും സമാധാനവും നൽകി ശാന്തമായി ഉറങ്ങുവാൻ അവിടുന്ന് കൂടെയിരുന്ന് സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളുടെ നാളത്തെ എല്ലാ നിയോഗങ്ങളെയും അനുഗ്രഹിച്ച് ആശീർവദിച്ച് അത്ഭുതകരമായി നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങൾക്ക് ഈ രാത്രിയിൽ സൗഖ്യവും സമാധാനവും നൽകി ആരോഗ്യപരമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അതിരാവിലെ കർത്താവിൻ്റെ കാരുണ്യം നിങ്ങളെ വിളിച്ചുണർത്തട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണവും മധ്യസ്ഥവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.